സമസ്തയുടെ പേരിൽ പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥി KS ഹംസയ്ക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്ന ഓഡിയോ സന്ദേശം പുറത്ത്. ലീഗിന് ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ ഹംസയ്ക്ക് വോട്ട് ചെയ്യണം എന്നാണ് സന്ദേശത്തിൽ പറയുന്നത്. അതേസമയം അങ്ങനെ ഒരു നയം സമസ്തയ്ക്കില്ലെന്ന് SYS നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രതികരിച്ചു.
അപ്പൊ നമ്മളിനിപ്പോ ആർക്കാ വോട്ട് ചെയ്യേണ്ടത് നിങ്ങൾ പറഞ്ഞേ?
ഇത്തവണ ഹംസക്ക് മാറി ഹംസക്ക് ചെയ്യാൻ.
ഏത് കമ്മ്യൂണിസ്റ്റ് ചിഹ്നത്തിലാ?
ചിഹ്നം നോക്കിയിട്ടല്ലേ നമ്മൾ വ്യക്തിപരമായിട്ട് ഹംസന.
അതായത് ലീഗിൻ്റെത് ഒഴിവാക്കിയിട്ട് കമ്മ്യൂണിസ്റ്റിൻ്റെ ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനാണ് സമസ്തക്കാരനായി നിങ്ങൾ പറഞ്ഞത്.
ആ താല്പര്യമുണ്ടോ?
സമസ്തയുടെ പേരിൽ പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥി KS ഹംസയ്ക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്ന ഓഡിയോ സന്ദേശമാണിത്. ലീഗിന് ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ ഹംസയ്ക്ക് വോട്ട് ചെയ്യണമെന്നും സന്ദേശത്തിൽ പറയുന്നു. സമസ്തയുടെ പ്രവർത്തകനാണെന്ന് പറഞ്ഞാണ് സംഭാഷണം ആരംഭിക്കുന്നത്. അതേസമയം അങ്ങനെയൊരു നയം സമസ്തക്കില്ലെന്നും സമസ്തയുടെ പേരുപയോഗിച്ച് പ്രചാരണം നടത്താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും സമസ്ത അധ്യക്ഷൻ ജിഫ്രി തങ്ങൾ വ്യക്തമാക്കിയതായി SYS നേതാവ് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ പ്രതികരിച്ചു.
വ്യക്തിപരമായി വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല. പിന്നെ സമസ്തയിലും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിലും ഒരേ ചിന്താഗതിക്കാരായ ആളുകൾ ധാരാളമുണ്ട് എന്നതാണ് ആ പഴയ നിലപാട് അങ്ങനെ തോന്നാൻ കാരണം. ഭൂരിപക്ഷം സമസ്തയിലുള്ള ആളുകളും അതുപോലെ തന്നെ മുസ്ലിം ലീഗിലുള്ള ആളുകളും മതപരമായും രാഷ്ട്രീയമായും ഒരേ ചിന്താഗതിക്കാരാണ്. അതേ സമയത്ത് മുസ്ലിം ലീഗിൽ സമസ്തക്കാരല്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ സമസ്തയിൽ മുസ്ലിം ലീഗ് അല്ലാത്തവരുണ്ട്. സ്വാഭാവികമാണ്, അതിൽ പുതിയൊരു മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
സമസ്തയുടെ പിന്തുണ തനിക്ക് ലഭിക്കുമെന്ന് KS Hamza ആദ്യഘട്ടത്തിലെ വ്യക്തമാക്കിയതാണ്. ഇതിന് പിന്നാലെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചയായതും. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സമസ്തക്കേറെ സ്വാധീനമുള്ള പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. janam, Malappuram.